ഈ പഞ്ചായത്തുകളിലുള്ള ഈ മൂന്ന് വാർഡുകളിലും ഫുൾ ടൈം നമുക്ക് നേരിട്ട് പോയി വോട്ടർമാരെ കാണുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റിയിരുന്നു ഇത്തവണ.
ആ ഞാൻ പരമാവധി വീടുകളിലെത്തുക, പരമാവധി വോട്ടർമാരെ കാണുക എന്നുള്ളതായിരുന്നു. കാരണം വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ധാരാളം വീടുകളും വോട്ടർമാരും ഉണ്ട്. ഏകദേശം ഒരു പതിനായിരത്തിലധികം ആളുകൾ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളെയൊക്കെ നേരിട്ട് കണ്ട് വിളി വോട്ട് അഭ്യർത്ഥിച്ചില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അവർക്കൊരു വിഷമമുണ്ടാവും. അവർ വോട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ എൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, അതിനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും കാലത്ത് ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നൊന്നര രണ്ട് മണി വരെ ഇത്തരത്തിൽ വീടുകൾ സന്ദർശിച്ച് വോട്ടർമാരെ നേരിൽ കാണാനായിരുന്നു. വൈകി ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സ്ഥാനാർത്ഥി സ്വീകരണമെല്ലാം വെച്ചത്. സ്ഥാനാർത്ഥി സ്വീകരണത്തിന് ശേഷം ഫുൾ ടൈം രാവിലെ തൊട്ട് രാത്രി വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്.
ഏതാനും മണിക്കൂറുകളെ ബാക്കി നിൽക്കുന്നുള്ളൂ. അതിനുള്ളൊരു സാധ്യതയും വിജയ സാധ്യതയും എങ്ങനെ കാണുന്നു?
എൻ്റെ പ്രതീക്ഷ നൂറ് ശതമാനവും വിജയിക്കാൻ കഴിയുന്നു. പാർട്ടിയുടെ വിലയിരുത്തലും അതാണ്. ഒരു എൻ്റെ അനുഭവമെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഇത്തവണ വളരെ അനുകൂലമായിട്ടുള്ള നിരവധി ഘടകങ്ങളുണ്ട്. ഒന്ന്, രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ, രണ്ടാളും പാലക്കാട്ടുകാരില്ലാത്ത ആളുകൾ, രണ്ടാൾക്കും പാർട്ടിക്ക് അവരുടെ പാർട്ടിക്കുള്ള വലിയ എതിർപ്പ്, അവസാന ദിവസങ്ങളിൽ കോൺഗ്രസ് പ്രതിരോധത്തിലായത്, ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്.
നമ്മൾക്ക് സാധിക്കുന്നത്.
പെട്ടിയൊന്നുമല്ല ചർച്ച. ഞങ്ങൾ ഉയർത്തിയത് ഇവിടെ നെൽകർഷകരുടെയും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളൊക്കെയാണ്. കുടിവെള്ളം, ലൈഫ് മിഷനിൽ വീടില്ലാത്തത്, ലഭിക്കാത്തത്, അതുപോലെ തന്നെ റോഡുകളുടെ പ്രശ്നം പഞ്ചായത്തുകളിൽ, ഇത്തരം പ്രശ്നങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അതുപോലെ തന്നെ പാലക്കാടിലാണെങ്കിൽ മെഡിക്കൽ രംഗ ചികിത്സാ രംഗത്തുള്ള കുറവ്, നമ്മുടെ കുട്ടികൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടാൻ സാധ്യതയില്ലാത്തത്, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, പാതി വഴിയിലായിട്ടുള്ള എം എൽ എയുടെ വികസനം, town hall, K S R T C, Moyan girls high school, ഇത്തരത്തിൽ ഉള്ള എം എൽ എയുടെ വീഴ്ച, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഇൻഡോർ സ്റ്റേഡിയം, സാംസ്കാരിക നിലയം, മെഡിക്കൽ കോളേജിനടുത്തുള്ള സാംസ്കാരിക നിലയം, ഇതെല്ലാം കോടികൾ മുടക്കിയിട്ടും ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഗുണവും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഉപകാരമില്ലാത്ത പദ്ധതികളായി മാറി എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്തത്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. മുഴുവൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം മുഴുവൻ സമയം ഈ പ്രവർത്തനത്തിന് സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു. ബൂത്തുകളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട്, സ്ക്വാഡ് പ്രവർത്തനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ട്. സന്ദീപ് ഒരു ഫാക്ടറി അല്ല, സന്ദീപ് ഒരു ഫാക്ടറി അല്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചോളം, നേതാക്കന്മാരെ സംബന്ധിച്ചോളം ഒരു പ്രസ്റ്റീജാണ്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തുടക്കം മുതൽ തന്നെ വളരെ അതിനായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു സന്ദീപിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ സന്ദീപിന് വേണ്ടിയിട്ടുള്ള ഐക്യമൊന്നുമല്ല. സന്ദീപിൻ്റെ ഒരാൾ പോലും സന്ദീപിൻ്റെ കൂടെ പോയില്ലല്ലോ, ഒരാൾ പോലും പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വന്നില്ലല്ലോ. അതാണ് ഈ സംഘടന. സംഘ സന്ദീപൊന്നും ഒരു ഫാക്ടറി അല്ല. അധ്യക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിനായിട്ട് ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് തന്നെ പാലക്കാട് നിരന്തരമായിട്ട് യാത്ര ചെയ്യുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് നേരിട്ട് മേൽനോട്ടം വഹിച്ചത്. മുഴുവൻ സമയവും ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. വോട്ടർമാരെ നിർബന്ധമായിട്ടും പോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളത് അത് എല്ലാ ബൂത്തുകളിലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പോളിംഗ് പെർസെൻറ്റേജിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വേവലാതിയില്ല. ഞങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഇലക്ഷന് മുമ്പേ ഈ താഴെ തട്ടിൽ നിന്ന് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? എന്താണ്?
അതെ, നേരത്തെ തന്നെ ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഇതിനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചിരുന്നു. അപ്പോൾ സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഇത്തരം സംവിധാനങ്ങൾ, പാർട്ടി സംവിധാനങ്ങൾ കൃത്യമായിട്ട് നട ബൂത്ത് സംവിധാനങ്ങൾ ചലിപ്പിക്കാൻ കഴിഞ്ഞു. ഇതിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. കാരണം ഞങ്ങൾ bjp ലഭിക്കേണ്ട വോട്ടുകൾ അത് സംബന്ധിച്ച് ഞങ്ങളൊരു ലിസ്റ്റ് തന്നെ എല്ലാ ബൂത്തുകളിലും തയ്യാറാക്കിയിരുന്നു. അതായിരുന്നു ഞങ്ങൾ ഇത്തവണ കോൺസെൻട്രേറ്റ് ചെയ്തത്.